നേരത്ത് ചൊവ്വ അല്ലെങ്കിൽ വെള്ളി പാതിരാ നേരത്ത് ഒരു സ്ത്രീ പ്രതിമ അടക്കം മൊഴിയ. മനസ്സിലാവണ്ട? ആ സ്ത്രീ പ്രതിമ ഒരു ചുവന്ന പട്ട് അതിന്റെ മുകളിൽ മുക്കണ്ണ വെക്കുക, അതിന്റെ മുകളിൽ ഒരു സ്ത്രീ പ്രതിമ വെച്ചിട്ട് ശിരസൂട്ട് പാദം വരെ ഒഴിയ. എന്റെ കണ്ടത്തിൽ മിന്ന കെട്ടിയതായ ഇന്ന നാമോദയം ഇന്ന നക്ഷത്ര ഉണ്ണി സന്താനത്തിന് കൂടെ പറഞ്ഞ ഇങ്ങനെ ഒരു പെൺസന്താനം മണ്ണ് സംബന്ധമായിട്ടും കർമ്മ സംബന്ധമായിട്ടും ഞങ്ങൾക്ക് ദ്രോഹങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണു. അപ്പോ അവരെന്ത് ദ്രോഹം ചെയ്താലും ഞങ്ങൾക്ക് ഏൽക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ശിരസൂട്ട് പാദം വരെ പതിനൊന്ന് പ്രാവശ്യം ഒഴിയ. എന്നിട്ട് പുറത്തെടുത്ത് വെച്ചേക്കാം. അടുത്ത ദിനം കൊണ്ടുപോയി അവിടെ കൊടുക്കാം. മുക്കണ്ണൻ അങ്ങോട്ട് കൊടുക്ക, ആ പട്ടം അങ്ങോട്ട് കൊടുത്തേക്ക. മനസ്സിലാവണ്ട? ആ പുരുഷ സ്ത്രീ പ്രതിമ ഒരു ഭണ്ണാരത്തിലിട്ടേക്ക. ഉടപ്പുറന്നുള്ള ഏത് ഭാഗത്താ ഭണ്ണാരിക്കുന്ന അവിടെ ഇട്ടേക്ക. എന്നിട്ട് പ്രാർത്ഥനാ സങ്കല്പം കഴിച്ച് ഉണ്ണിയുടെ പേരിൽ ഒരു ഗുരുതി കർമ്മം കിടത്തി പോന്നു. ഞാൻ തീർപ്പുണ്ടാക്കി തരാട്ടാ. ഇന്നെന്ന കാര്യങ്ങളുണ്ട് എനിക്ക്. ആരെന്താ ആഭിചാര ദോഷങ്ങൾ നിന്നെ വെച്ചായാലും ആരെ വെച്ച് ചെയ്താലും അത് തീർത്തു തരണമെന്ന് പറയാ. മനസ്സിലാവണ്ട? ഉണ്ണിയുടെ ദേശത്തെ എവിടെ നല്ല ഉഗ്രസ്വരൂപിണിയായിട്ടുള്ള കാളിയതാ. സന്താനത്തിനെ കാണണം, ആ ഉണ്ണിപ്പൈതലിനെ എടുക്കണം, അവർക്ക് എന്തെങ്കിലും കൊടുക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ എന്റെ തകിട് കയ്യിലുണ്ടാവണ്ട. എന്റെ മാംസം ഭക്ഷിക്കും.
പോത്തിറച്ചി കഴിക്കുമോ?
അത് ഇഷ്ടമാണ്. അല്ല, അത് ഇഷ്ടല്ലേ? അല്ല, ഇഷ്ടാണെന്ന് ചോദിച്ചുള്ളൂ. കഴിച്ചോ, കഴിക്കില്ല. ദീപം തെളിയിച്ച് പെൺസന്താനം എന്റെ കണ്ടത്തിൽ മിന്നു കെട്ടിയതായി ഉണ്ണിക്കും എന്റെ കുഞ്ഞുകുട്ടി പൈതങ്ങൾക്കും എന്റെ ഭവനത്തിനും ദോഷം കൂടാതെ കണ്ട് പ്രവർത്തിച്ച് എനിക്ക് കർമ്മമുണ്ടാക്കി തരണമെന്ന് മാത്രം പറഞ്ഞാൽ മതി. എന്റെ അന്നത്തിനും ആടയാഭരണങ്ങൾക്കും കുറവില്ലാതെ കണ്ട് എന്റെ കണ്ടത്തിൽ മിന്നു കെട്ടിയതായ ഉണ്ണി കർമ്മസ്ഥാനത്തിന് ഈ മണ്ണ് മണ്ണിന്ന് ഇന്ന ദിക്കിലേക്ക് കർമ്മത്തിന് പോയിട്ടുണ്ട്. അപ്പൊ അത് ആ ഭാഗത്ത് ദോഷം കൂടാതെ കണ്ട് പ്രവർത്തിക്കണമെന്ന് മാത്രം പറഞ്ഞാൽ മതി. അതിന്റെ അതിനല്ലേ ഇങ്ങേരുടെ നക്ഷത്രം അല്ലേ? രോഹിണിയല്ലേ? വെണ്ണക്കാരനല്ലേ കൊടുക്കാന്ന് പറഞ്ഞ. അപ്പൊ വ്യാഴം പ്രസാദിച്ചല്ലേ വെള്ളി വരുള്ളൂ. അപ്പൊ നിങ്ങളെന്താ അത് കൊടുക്കാത്തേ?
അന്ന് മുതൽ ജോലിയില്ല.
ആ മനസ്സിലായില്ല ഞാൻ പറഞ്ഞത്. അതൊന്ന് പൊതിഞ്ഞ് ഒരു മഞ്ഞപ്പട്ടിൽ ഒരു പിടി വെള്ളി പൊതിഞ്ഞ് കെട്ടി വെക്കി. മനസ്സിലാവുണ്ടോ ഞാൻ പറയുന്നത് കേൾക്കുണ്ണിയെ?
ഒരുപാട് പ്രാവശ്യം കൊടുത്തു.
ഉണ്ണിയുടെ വ്യാഴം, ഉണ്ണി ഉണ്ണിയുടെ നക്ഷത്രം വെണ്ണക്കാരന്റെ നക്ഷത്ര രോഹിണിയാ. വ്യാഴം പ്രസാദിക്കണം, മനസ്സിലായി? എന്നാലേ വെള്ളിയുടെ കാര്യം വരുള്ളൂ, മനസ്സിലായി? അത് കൂടാണ്ട് ആരെ തറക്കണ്ടായിക്കണേ ചിറ്റവട്ടത്ത്?
ഓരോ പുസ്തകങ്ങൾ
ആ വല്ലതും കിട്ടിയ ആ ഭവനത്തിൽ നിന്ന്?
എല്ലാം കിട്ടുന്നുണ്ട്.
ഏ അല്ല, മനസ്സിലായില്ല. ഇതമാതിരി വെള്ളി നാണയോ അല്ലെങ്കിൽ പൊടിയായിട്ടുള്ള വസ്തുക്കളോ ചെമ്പോലത്തകടോ എല്ലാം കിട്ടിയ?
അത് മാത്രം എന്നും കിട്ടും.
ഏ എന്നും കിട്ടും അല്ലേ? എന്താ വേണ്ടേ? എന്താ കാര്യം? ഏ അതെനിക്ക് മനസ്സിലായി. എന്താ കാര്യം അവരായിട്ടെന്ന ചോദ്യം.
എന്താന്നറിയില്ല സമയം ഓരോരുത്തർ.
ബന്ധം വേണോ വേണ്ട അത് പിന്നെ നിശ്ചയിക്കാം. എന്തായാലും ഒരു പാത്രത്തിനകത്ത് പോകുന്നതല്ലേ, നിര്യാണം വന്ന രണ്ടുപേർക്കും പോലെയുള്ളതല്ലേ, നിന്റെ കൂടെ പിറന്നതല്ലേ, നീ അവർക്ക് സഹോദര തുല്യമല്ലേ, സഹോദരൻ തന്നെയല്ലേ. പിന്നെന്താ വേണ്ടാന്ന് പറഞ്ഞ എന്തേ?
ഞാനാർക്കും ദ്രോഹം ചെയ്യാൻ പോയിട്ടില്ല.
ഞാൻ അതൊന്നും ചോദിച്ചില്ലല്ലോ. നീ ചെയ്തോ ചെയ്തില്ലേ എന്ന് ചോദിച്ചില്ല. നീ നീ ഇല്ലാതെ നീ ഇല്ലാതാക്കാൻ വേണ്ടിയില്ല നിന്റെ ഭവനത്തിലെ ചെമ്പോലത്തകടും പൊടിയായിട്ടുള്ള വസ്തുക്കളും അരിയും പൂവും അതുപോലെ തന്നെ വെള്ളി നാണയമൊക്കെ കർമ്മം ചെയ്തുകൊണ്ടൊന്നും നിന്റെ ഭവനത്തിലിടുന്നത് നിന്നെ എന്തെങ്കിലും കാര്യം ആക്കാൻ വേണ്ടിയിട്ടാണല്ലോ. ഞാൻ എന്താ ചോദിച്ചേ? അങ്ങനത്തെ ചെയ്യക്കത്ത രീതിയിൽ എന്താ ഉണ്ടായെന്നാ ചോദ്യമുള്ളൂ.
തിരുമണക്കും വഴക്കുണ്ടാവാൻ
ആ അതെന്താ കാര്യം എന്നാ ചോദിച്ചു?
ഓടി വന്നിട്ട് വഴക്കുണ്ടാക്കുന്നത് എന്താ കാരണം ചോദിക്കാറ്.
ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല.
മണ്ണ് സംബന്ധമായിട്ടോ അല്ലെങ്കിൽ വെള്ളി സംബന്ധമായിട്ടോ ഏഹ് അല്ല ഉണ്ടായോന്ന് തർക്കമുണ്ടായോന്ന്?
മണ്ണെല്ലാം കൊടുത്തു, ഒന്നും കാണാതെ പോയി
ഏഹ് ഏഹ്
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇപ്പൊ രണ്ട് ദിവസം രണ്ട് ദിവസം ഓരോ കുട്ടികളുണ്ട്. എനിക്കൊന്നും വേണ്ട.
ആ ഞാൻ അതൊന്നും ചോദിച്ചില്ല. മണ്ണ് സംബന്ധമായിട്ട് തർക്കമുണ്ടായോ, അവർക്ക് കിട്ടേണ്ടതായ വിഹിതത്തിൽ എന്തെങ്കിലും ഏറെക്കുറവിലുണ്ടായോ എന്നാ ചോദിച്ചുള്ളൂ.
ഇല്ല, എല്ലാവർക്കും കൂടുതലാണ് കൊടുത്തിട്ടുള്ളൂ.
അപ്പോ ഒരു ചിത്രം ഇതിനകത്തെ ഇന്ന മുദ്രകളൊക്കെ ഞാൻ ഒരുക്കി വച്ചിട്ടുണ്ട്.
ഓർക്ക് കൂടുതലേ കൊടുത്തുള്ളൂ സ്വാമി.
ഒരു ഭവനത്തിൽ അന്നം കഴിക്കേണ്ടതായ എല്ലാ വസ്തുക്കളുണ്ട്. അതൊക്കെ നീ സന്ധ്യ മയങ്ങി ഞാൻ എൻ്റെ ഭവനത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നീ എനിക്ക് വിറ്റ് വില മാറി ലാഭവിഹിതം ഉണ്ടാക്കി തരണം. മനസ്സിലായ? ദിനം ഒരു വെള്ളി എനിക്കിട്ട് വെച്ചേക്കണം. മനസ്സിലായ? നൂറ് വെള്ളി കിട്ടിയാൽ പത്ത് വെള്ളി, നൂറ് വെള്ളി കിട്ടിയാൽ പത്ത് വെള്ളി എനിക്ക്, തൊണ്ണൂറ് വെള്ളി നിനക്കെടുക്കാം.
ഒരു രൂപ കോയൻ.
ലാഭത്തിലെ മുതലിലൊന്നും എനിക്ക് വേണ്ട. സമ്മതിച്ച? ഏ നിനക്കല്ലേ കാണണ്ടേ, മീതിരാൾക്കല്ലല്ലോ.
ആന്ന്.
നീ എന്താ പറഞ്ഞ? മൺമറയുന്ന കാലം വരെ എനിക്കിടയ്ക്ക് ആ ഉണ്ണിനെ ഒന്ന് കാണണം അതല്ലേ പറഞ്ഞ്. അതിനു വേണ്ടിട്ടല്ലേ നീ വന്നേ? അത് ഞാൻ നടത്തി തരാൻ പോരെ? പൊക്കുള. ഇതാ അഞ്ച് കർമ്മം പ്രവർത്തിക്കുക. ആ ഉണ്ണി സന്താനത്തിന്റെ ചിത്രം, ആ ആൺ സന്താനത്തിന്റെ പെൺ സന്താനത്തിന്റെ നാമോദം എഴുതി വാങ്ങിക്കുക. ആ ഉണ്ണി സന്താനത്തിന്റെ ചിത്രം കൊണ്ടുവരാൻ പറയാ. അഞ്ച് കർമ്മം പ്രവർത്തിച്ചോ, ഞാൻ തീർപ്പുണ്ടാക്കി കൊടുക്കാം. ഭവനത്തിന്റെ നാലു ഭാഗത്തിരുന്നുള്ള മണ്ണും ഇന്ന ഉണ്ണിക്ക് ഇന്ന ഇന്ന സന്താനത്തിന് മൺമറയുന്ന കാലം വരെ കാണണമെന്ന് തോന്നുന്ന സമയത്ത് കാണിച്ചു തരണം. അതല്ലേ വേണ്ടൂ?
സ്വാമി എന്റെ കൂടെ വിട്ടാ മതി. അവിടെ എന്റെ കുഞ്ഞിന് ദുഃഖമാ.
അത് ഞാൻ നടത്തിത്തരാം. അതല്ലേ പറഞ്ഞു,
ആന്ന് എന്റെ കുഞ്ഞിനെ, ആ കുഞ്ഞ് ചാവും എന്നെ കണ്ടില്ലെങ്കിലെന്നും പറഞ്ഞ് അവിടെ ബഹളമാ.
ഞാൻ തീർപ്പുണ്ടാക്കി തരാം. പൊക്ക ഉണ്ണി.
കേസ് കൊടുത്ത കൊടുത്തപ്പോഴ് അവര് നാപ്പത്തഞ്ച് ദിവസം കുഞ്ഞിനെ ഞങ്ങൾക്ക് തരണമെന്ന് പറഞ്ഞു.
ആ അപ്പൊ പറയാ,
പറയണ്ട അപ്പുറത്തന്നെ.
രണ്ട് ദിവസം കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു ജീവിതത്തിൽ ഒരുത്തനും തരത്തില്ലെന്ന്.
പേര് നിങ്ങൾ തന്നെയാണോ? വേറെ ആളാണോ?
എന്റെ കുഞ്ഞിനെ എനിക്ക് കൊണ്ട് തരണം.
അപ്പൊ ആ ആ ഉണ്ണി സന്താനത്തിന്റെ നാമോദയ നക്ഷത്രം പറഞ്ഞ് ഇതിനകത്തൊരു വെള്ളി നാണയിട്ടോ. അത് കഴിഞ്ഞിട്ട് ഉണ്ണി സന്താനത്തിന്റെ ഭവനത്തിന്റെ നാല് ഭാഗത്തിരുന്നുള്ള മണ്ണ് ഇന്ന കാര്യമാണെന്ന് പറയാ. ആ ഉണ്ണി സന്താനത്തിന്റെ പേരെഴുതി തരാ എനിക്ക്. ആ ഒരു ഉണ്ണിയുടെ ഒരു ചിത്രം കൊണ്ടുവരാ. അതിന്റെ പിതാവിന്റെയും മാതാവിന്റെയും പേരെഴുതി കൊണ്ടുവരാ. ഒരു അഞ്ച് കർമ്മം പ്രവർത്തിച്ച് ഞാൻ തീർപ്പുണ്ടാക്കി തരാം.
സ്വാമി
നിശ്ചയിച്ചിട്ടില്ലല്ലോ വന്നേ. ഇത്രയൊക്കെ പറഞ്ഞില്ലേ? ഇനി അതിന്റെ അപ്പുറത്തും ചരിത്രമുണ്ട്, അത് വേണ്ട. ഇനി ഇത്രയും കാര്യം മതി. എനിക്ക് നടക്കേണ്ട കാര്യം നടക്കണ്ടോ? നീ പറഞ്ഞ ആവശ്യങ്ങൾ എനിക്ക് നടത്തി തരണ്ടോ? എണീറ്റു.
മേശ എടുത്ത് പോയിക്കോളൂ.
മിന്ന നക്ഷത്രം എന്റെ ഉണ്ണി സന്താനത്തിന് ഞാൻ കത്തിച്ചു കൊടുക്കുന്ന ദീപം വലത് കൈ കൊണ്ട് വാങ്ങി വലങ്കാല് വെച്ച് ഒരു ഉണ്ണി സന്താനം പത്ത് പേരറിയേ എന്നെ പരിപാലിക്കാനും എന്റെ ഉണ്ണിനെ പരിപാലിക്കാനും വെച്ച് വിളമ്പി കൊടുക്കാനും കുഞ്ഞുകുട്ടി പൈതങ്ങളോടുകൂടി പരമ്പര നിലനിർത്താനായിട്ട് ഒരു ഉണ്ണി പൈതലിനെ മംഗല്യം കഴിച്ച് കൊണ്ടുവരുന്ന പ്രാർത്ഥിച്ചു. ഉത്തരം മൊഴിഞ്ഞ് വെള്ളിട്ട് വെച്ചോളൂ.
പത്ത്
അതിനനുസരിച്ചെന്നല്ല, നീ കാര്യം പറ, എനിക്ക് എന്ത് വേണം തരും.
കല്യാണമാണോ? ഒരു ഒരു കാര്യം കൂടി സ്വർണം കൊടുക്കാം.
ആ അപ്പൊ എനിക്കതിനുള്ള കാര്യമാണ് ചോദിക്കുന്നത്, മനസ്സിലായില്ല?
എത്ര ഗ്രാം എത്ര ഗ്രാം സ്വർണം കൊടുക്കാൻ പറ്റും?
ഇതൊക്കെ അങ്ങോട്ട് നോക്കിയാൽ എന്റെ കണ്ടത്തിൽ കിടക്കുന്നുണ്ടാ. ഇതൊക്കെ മംഗല്യം കഴിച്ചിട്ട് ഞാൻ വാങ്ങിച്ചതാ തട്ടിപ്പുറത്ത്. എനിക്ക് ഇന്നത് തരണം എന്നും പറഞ്ഞിട്ട് മംഗല്യം നടത്തിച്ച അത് പറ്റില്ല, അത് പറ്റില്ല.
അരപ്പവൻ.
ആ ഇതല്ല നീ ആദ്യം നിശ്ചയിച്ച, നീ പിന്നെ നിന്നെ കുറയ്ക്കണേ. ഇവിടെ കുറയ്ക്കലൊന്നുമില്ല, കൂട്ടല് തന്നെയുള്ളൂ. ഞാനേ കണക്കിനും എടുക്കണ, മനസ്സിലായ ഉണ്ണിയെ? നീ ഉരളണ്ട, ഇവിടെ വന്നിട്ട് ഉരളണ്ട. ഞാൻ കാര്യം പറയും, മനസ്സിലായി? കാര്യം പറഞ്ഞ കാര്യം നടത്തി കാര്യത്തിന് വെള്ളി വാങ്ങും. അങ്ങനത്തെ ഒരു ശീലമുണ്ട് എനിക്ക്. അപ്പൊ ഒരു മിന്ന് കേട്ടോ. ആ അപ്പൊ നീ ഈ ചിത്രം കൊണ്ടുവന്ന് പത്ത് കർമ്മം പ്രവർത്തിച്ചാൽ ഞാൻ തീർപ്പുണ്ടാക്കി തരാം. ദിനം ഒരു വെള്ളി. ഇത് തന്നെയല്ല ചോദിച്ചേ. എന്തായി തൊപ്പിക്കാരുടെ ആസ്ഥാനത്ത് കയറിയാ? ഏ സത്യം പറഞ്ഞു, നീ ഉരുളണ്ട, എനിക്ക് കാര്യം പറയാണ്ട് ഉണ്ണിയോട് പറഞ്ഞു. എന്റെ അച്ഛന്റെ ഉച്ചയൂണിന് മുമ്പ് എനിക്ക് ഇറങ്ങിപ്പോണം പറഞ്ഞു. തൊപ്പിക്കാരുടെ ആസ്ഥാനം മനസ്സിലായ? അവിടെ പോയാ ഇതിനു വേണ്ടിട്ട്. അപ്പൊ ഇങ്ങോട്ട് വന്നാ പോരെ, കാര്യം പറഞ്ഞാ പോരെ. ഇന്നതുണ്ടായിരുന്നു മായക്കാര, ഇപ്പൊ എന്റെ ഒരു ഉണ്ണിക്കൊരു മംഗല്യം വന്നിട്ടുണ്ട്. അതെ, ഒരു കുഴപ്പം കൂടാതെ കണ്ട് നീ നടത്തി തരണം. ഈ ഒറ്റ വാക്കും ഒറ്റ ഉത്തരവുള്ളൂ. നീ ഇങ്ങനെയൊന്നും തിരിഞ്ഞു മറിയേണ്ട കാര്യമില്ല. നീ ഇവിടെ വന്നപ്പോ ഞാൻ നിന്നെ നോക്കി വച്ചതാ, നീ ഇന്ന കാര്യത്തിനാ വന്നെന്ന് മനസ്സിലായി. ഈ പടി കടന്നു വന്നാലേ എന്നോട് പറഞ്ഞു തരും ഇതിന്റെ ഉള്ളില്, മനസ്സിലായ?